ഹലോ ഓൾ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ഓണം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഓണം ആഘോഷിച്ചിട്ടുള്ളത് ദുബായിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ തലേന്നേ പോയിട്ട് പൂവൊക്കെ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഫ്ലവർ ഷോപ്പാണത്. ഓണം പ്രമാണിച്ച് നല്ല തിരക്ക് തന്നെയാണ് ഉള്ളത്. ഒരുപാട് പൂക്കളും വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പല വെറൈറ്റിയിലുള്ള പൂക്കളും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ മുന്നേ വന്നിട്ടുണ്ട്, ഒരുപാട് നമ്മുടെ പൂ വാങ്ങിക്കാൻ വന്നിട്ടുണ്ട്. പൂക്കൾ മാത്രമല്ല, പച്ചക്കറിയും വാഴയിലയും അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കറിയിലേക്ക് കടക്കാം. അങ്ങനെ ഓണത്തിന് നമ്മളൊരു കുട്ടി സദ്യ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കൊരു 10 ഗസ്റ്റ് ഉണ്ട് വരുന്നത്. അപ്പോൾ നമ്മളൊരു ചെറിയ സദ്യ ഉണ്ടാക്കാമെന്ന് പ്ലാനിലായിരുന്നു. അപ്പോൾ നമ്മൾ തലേന്നാളെ കൂടി എല്ലാ പച്ചക്കറിയും കട്ട് ചെയ്ത് വെക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആൾ കത്തി മൂർച്ചം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പെടുന്നത്. ആൾക്കതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അതിന് നമ്മൾ കത്തിയൊക്കെ മൂർച്ചം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരോ പച്ചക്കറിയായിട്ട് കട്ട് ചെയ്ത് വെക്കണം. അവിയലിനും സാമ്പാറിനും വറവിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് ഇപ്പോൾ നിരത്തി വെച്ചിട്ടുള്ളത്. ബാക്കി ഐറ്റംസ് ഞാൻ നാളെ വെക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ കട്ടിങ്ങൊന്നും കാണിച്ചിട്ട് ലെങ്തൻ ചെയ്യുന്നില്ല വീഡിയോ. അപ്പോൾ നമുക്കിനി കട്ട് ചെയ്ത് വെച്ചിട്ട് നാളെ കാണാം. അപ്പോൾ ഞാൻ തന്നെ എല്ലാ പച്ചക്കറിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം വിഷ്ണുവിനും ഇതിനെപ്പറ്റി വലിയ ഐഡിയാസ് ഒന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ വേഗം വേഗം തന്നെ പണിയൊക്കെ ഒതുക്കി വെക്കുകയാണ്. എന്നാലേ നമുക്ക് നാളെ എല്ലാം വേഗം ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് പൂവ് ഇതുപോലെ എതിലാക്കി വെക്കാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നാട്ടിലാണ് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. മാത്രമല്ല നമ്മൾ കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് അടിപൊളിയായിട്ട് തന്നെ ആഘോഷിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ഗ്രാൻഡൊന്നല്ല, എന്നാലും ചെറിയ പരിപാടി. അങ്ങനെ നമ്മൾ പൂക്കളൊക്കെ ഇതാ ഇതുപോലെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം തലേന്നേ കൂട്ടി തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് നാളെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂക്കളിടാമല്ലോ. അപ്പോൾ നമുക്കിനി നാളെ കാണാം. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്, ആരുമില്ല. ഇതാ ലൈറ്റൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി പൂവിടാൻ തുടങ്ങണം. എല്ലാം വേഗം വേഗം ചെയ്യാനുണ്ട്. അപ്പോൾ ബാക്കി പൂവും കൂടി ഞാൻ രാവിലെ തന്നെ എല്ലാം ഇരിഞ്ഞ് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് കളേഴ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഉള്ളത് വെച്ച് നമുക്ക് നല്ലൊരു പൂക്കളം തന്നെ ഉണ്ടാക്കാം. പൂവിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊന്നും നമ്മൾ സെറ്റാക്കിയിട്ടില്ല. പൂവ് ദാ ഇതുപോലെ ഉതിർത്ത് വെക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോഴാണ് ഓർത്ത് എൻ്റെ കയ്യിൽ നൂലോ ഐറ്റംസോ ഒന്നുമില്ല. അങ്ങനെ ഉണ്ടായിരുന്ന നമ്മുടെ തുന്നുന്ന നൂലും പിന്നെ എൻ്റെ എന്താ പറയുക ലിപ് ലൈനറും ചീർപ്പും വെച്ചിട്ടാണ് ഞാൻ ഈ ഡിസൈൻ വരയ്ക്കുന്നത്. പെട്ടെന്നിട്ടൊരു ഐഡിയയിൽ അങ്ങനെ ചെയ്തു. കാരണം നമ്മളെ ഒരു ഐറ്റംസ് അവൈലബിൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായ ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഡിസൈൻ പെട്ടെന്ന് വരച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ പൂവ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അമ്പലത്തിൽ പോകാനുണ്ട്. നമ്മുടെ മീനാ ബസാറിലെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ തൊട്ടടുത്താണ്, കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ റെഡി ആവുകയാണ്. ഞാനൊരു നല്ല സെറ്റും മുണ്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ വിഷ്ണുവിനും ഏകദേശം മാച്ച് ചെയ്യുന്നൊരു ഷർട്ടാണ് എടുത്തിട്ടുള്ളത്.
ഇത് മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ചുമ്മാ ഒരു രസത്തിന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്താ നമ്മൾ റെഡി ആയിട്ട് പോവുകയാണ് അമ്പലത്തിലേക്ക്. നമ്മുടെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പൂ വാങ്ങുന്നതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മുല്ലയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുല്ല ഇല്ലാണ്ട് എന്താ ട്രഡീഷണൽ ലുക്കാണ്. അതും ഫ്രഷ് മുല്ല വെക്കുന്നത് ഒരു ഫീൽ തന്നെയാണ്, ആ ഒരു മണവും. അങ്ങനെ നമ്മൾ പൂവൊക്കെ വെച്ചിട്ട് പോവാണ്. എന്തൊക്കെ ഡ്രസ്സ് ഇട്ടാലും നമ്മൾ ട്രഡീഷണൽ ഡ്രസ്സിൽ കിട്ടുന്നൊരു ഭംഗി അത് വേറെ തന്നെയാണ്. അതിപ്പോൾ ആർക്കായാലും ആ ഒരു ഭംഗി വേറെ തന്നെയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതും ഈ ഒരു മുല്ലപ്പൂക്കെ വെച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ്. പിന്നെ നമ്മൾ ട്രഡീഷണൽ ലുക്കിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു അടിപൊളി ഐറ്റമാണ്. അതും ഈ ഒരു സമയത്ത് ഇപ്പോൾ ട്രെൻഡിങ്ങിലിരിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കുപ്പിവള. ഇത് നാട്ടിൽ നിന്ന് എൻ്റെ സ്വന്തം ചേച്ചി എനിക്ക് അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് മീഷോന്നാണ് കേട്ടോ. ഒരുപാട് ബാംഗിൾസ് ഉണ്ട്, നല്ല അടിപൊളി ബാംഗിൾസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്യാം. ഒരുപാട് വെറൈറ്റി ഓഫ് കുപ്പിവളാസ് ഉണ്ട്. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓൾ സെറ്റ് നമുക്കിനി അമ്പലത്തിലേക്ക് പോവാം.
ചാച്ചാ മാച്ചല്ലേ ഗൈസ്? ചേട്ടനെക്കാട്ടി ഭയങ്കര ഹൈറ്റാണ് ഗൈസ്, കാണൂല.
അപ്പോൾ ഇതാണ് നമ്മുടെ ഷറഫ് DJ. ഇവിടെ നിന്നാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ഇപ്പോഴും ഇവിടുത്തെ അമ്പലത്തിൻ്റെ റൂട്ട് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും യൂട്ടിലൈസ് ആയിക്കോട്ടെ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാ റൂട്ട് മാപ്പ് പോലെ ഈ വീഡിയോ ഇടുന്നുണ്ട്. ഇവിടുന്ന് ഇതാ ഈ വഴി ഇതാ ഇങ്ങനെ പോയി കഴിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ അത് അമ്പലമെത്തി. നടക്കുന്നതാണെങ്കിൽ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നട്ടപ്പൊരി വെയിലാണ്, ഇവിടെ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് നമ്മൾ ടാക്സിയിലാണ് പോകുന്നത്. അങ്ങനെ നമുക്ക് അമ്പലത്തിലെത്തിയിട്ട് കാണാം. അങ്ങനെ അമ്പലത്തിലെത്തിയപ്പോഴാണെങ്കിൽ കേരളത്തിലെത്തിയ പോലെയുണ്ട്. ചുറ്റും മലയാളികൾ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ദുബായിലുള്ള ഓൾമോസ്റ്റ് മലയാളികളും അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും മുണ്ട് ഷർട്ടൊക്കെ ഇട്ട് സാരി കൊടുത്ത് ഭയങ്കര ട്രഡീഷണൽ വൈബിലായിരുന്നു എല്ലാവരും. നല്ല രസമുണ്ടായിരുന്നു അമ്പലത്തിൽ പോയത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കാരണം ഒരുപാട് മലയാളികളെ കാണാൻ പറ്റി. നമ്മൾ നാട്ടിൽ നിൽക്കുന്ന അതേ ഫീലായിരുന്നു നമുക്കിവിടെ വന്നപ്പോൾ കിട്ടിയത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ദുബായിലെ അമ്പലം. മീനാ ബസാറിലുള്ള കൃഷ്ണ ടെമ്പിളാണിത്. ഈ മുകളിൽ കാണുന്നതാണ് ശരിക്കും എന്താ പറയുക ശ്രീകോവിൽ എന്ന് പറയുന്നത്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലേക്ക് പോയിട്ടാണ് തൊഴ. അങ്ങനെ അമ്പലമൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അമ്പലത്തിൻ്റെ ചുറ്റുപാടും ഒന്ന് കാണാം. ഭയങ്കര രസമാണ്. നമ്മൾ നാട്ടിൽ ഗുരുവായൂരൊക്കെ പോയ പോലെയുള്ളൊരു വൈബാണ് കേട്ടോ അതിന് ചുറ്റും നമുക്ക് നടക്കുമ്പോൾ കിട്ടുന്നത്. ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ നാട്ടിലുള്ള പോലെ തന്നെ നമുക്ക് ചന്ത എന്ന് പറയുന്ന ഷോപ്സുകൾ ഒരുപാടുണ്ട്. പല ഐറ്റംസ് കിട്ടുന്ന സാധനങ്ങൾ എല്ലാം നമ്മളെ അമ്പലത്തിൽ എന്താ പറയുക പൂജാ റൂമിൽ യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും പൂക്കളും അങ്ങനെ എല്ലാം നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി ഇനി നമുക്ക് ഒന്ന് ചുറ്റുപാടും കണ്ടിട്ട് വരാം.
ഇവിടെ ഈ ഒരു ചുറ്റുപാടും നിറയെ ഷോപ്പുകളാണ്. ഒരുപാട് എന്താ പറയുക, പൂജാ റൂമിൻ്റെ സെറ്റുകൾ, അതുപോലെ തൂക്കിയിടുന്ന ഫ്ലവേഴ്സ്, പിന്നെ ഫ്രഷ് ഫ്ലവേഴ്സിൻ്റെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ ഫാൻസി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന കടകൾ, അങ്ങനെ പിന്നെ നമ്മൾ എന്താ പറയുക, ഈ ചെടികൾ, കരിവേപ്പില, ചെമ്പരത്തി, റോസ്, അങ്ങനെ എല്ലാ ചെടികളും നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു ഇടവഴികളിലൂടെ ചുറ്റുമായിട്ടാണ് വരുന്നത് ഷോപ്സ്. ഈ ഇടവഴികളിലൂടെ നടന്നു പോകാൻ വല്ലാത്തൊരു രസമാണ്. ഇത്രയൊന്നും സ്പേസ് ഇല്ല, പക്ഷേ ഇതിന് ചുറ്റും ഈ ഒരു കാണുന്ന കാഴ്ചകൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. എത്ര വന്നാലും മടുക്കാത്തൊരു സ്ഥലമാണ് ഈ ഒരു അമ്പലം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ ഇതാ ഇതുപോലെ ഒരുപാട് ഫ്രഷ് ചെടീസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇനം ചെമ്പരത്തികളും അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ചെടി വാങ്ങിക്കണം എന്നുള്ള മൈൻഡിലായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ വന്നിട്ട് വാങ്ങിക്കുക എന്നുള്ള പ്ലാനിലായി. കാരണം നമുക്ക് വീട്ടിൽ പോയിട്ട് ഇനി കുക്കിങ്ങും പരിപാടീസൊക്കെ ബാക്കിയുണ്ട്. അങ്ങനെ അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. ഈ ഒരു ദിവസം അമ്പലത്തിൽ വന്നിട്ടെങ്കിൽ വല്ലാത്തൊരു മിസ്സിങ് ഫീലായിരിക്കും നമുക്ക്. കാരണം നല്ലൊരു വൈബാണ് നമുക്ക് ഈ ഒരു അമ്പലം എന്ന് തരുന്ന ഒരു പോസിറ്റീവ് വൈബ്. അതും ഈ ഓണത്തിൻ്റെ ദിവസം ഇത്രയും മലയാളികളെ നമുക്ക് കാണാനും പറ്റി. എല്ലാവരെയും ഈ ഒരു ട്രഡീഷണൽ ലുക്കിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോവാണ് തിരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ മുന്നിൽ നോക്കൂ, ഇപ്പോഴും ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അത്രയും ചൂടായിട്ടുണ്ട്, നട്ടുച്ച സമയമായിട്ടുണ്ട്. എന്നിട്ടും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എല്ലാവരെയും മുണ്ടും ഷർട്ടും ഇട്ട് സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് എന്ത് ഭംഗിയാണ് കാണാനല്ലേ. അപ്പം നമ്മളെല്ലാവരെയും കണ്ട് അടിപൊളിയായി എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോവാണ്.
അപ്പം അമ്പലത്തിൽ വന്നിട്ട് തിരിച്ചു പോലെ അല്ലേ?
കണ്ണു കാണുന്നില്ല.
കണ്ണ് കാണുന്നില്ല, ഭയങ്കര വെയിൽ. ദുബായിൽ ചൂട് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചൂടാണ് ഇപ്പൊ, സഹിക്കാൻ പറ്റാത്ത ചൂട്. ടാക്സി ഇട്ട് നോക്കാം.
ഇല്ലേ?
അപ്പം ചൂട് കൊണ്ട് ടാക്സി പിടിച്ച് പോയി. നടന്നിട്ട് അവിടെ എത്തുമ്പോ കൂപ്പാട് പൊട്ടും അല്ലേ? എന്താ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് എടുക്കാം.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇനി നമ്മളെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് സദ്യയാണ്. സദ്യയുടെ പരിപാടികൾ തുടങ്ങണം. അപ്പോൾ തലേന്ന് തന്നെ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് അതൊന്നും പണിയില്ല. അപ്പോൾ നമുക്ക് വേഗം തന്നെ എല്ലാം ചെയ്യാൻ പറ്റും. മാത്രമല്ല ഞാനിവിടെ അവിയലിൻ്റെ തേങ്ങയും കൂടി അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് അവിയലിൻ്റെ കഷ്ണങ്ങളാണ്. ക്യാരറ്റ്, വെള്ളരി, കോവയ്ക്ക, പയറ്, പിന്നെ ഇതാ കായ കറ പിടിക്കാണ്ടിരിക്കാൻ കട്ട് ചെയ്തപ്പോൾ തന്നെ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാ ഐറ്റംസും. പിന്നെ എന്താ പറയുക, ചേന ഞാൻ എടുത്തിട്ടില്ല, ചേന കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കിടലൻ സദ്യയൊന്നുമല്ല, എനിക്ക് അറിയുന്നില്ല, അറിയുന്ന പോലെ ഞാൻ ചെയ്യാണ്.
ഇതെൻ്റെ ക്യാബേജ് വറവിൻ്റെ ക്യാബേജിൻ്റെ ഐറ്റംസ്. പിന്നെ അതാ ഇത് സാമ്പാറിൻ്റെ ഐറ്റംസാണ് കേട്ടോ. എല്ലാം കട്ട് ചെയ്തിട്ടില്ല. പിന്നെ മത്തൻ എരിശ്ശേരിക്ക് വേണ്ടുന്ന മത്തനും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അവിയലിനുള്ള അരപ്പും കൂടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കിംഗ് ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്. സദ്യ ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പോണത്. അതും 10 ആൾക്ക് കിട്ടലെന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, ഞാൻ ഫൈനലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അവിയലാണ് ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിയലിനുള്ള പച്ചക്കറിയൊക്കെ അത് കുക്കറിൽ വേവിച്ചെടുക്കാൻ പോവാണ്. എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് ഉപ്പ്, പിന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. പിന്നെ എല്ലാ റെസിപ്പീസും ഞാൻ ആഡ് ചെയ്തിട്ടില്ല, കാരണം കുക്ക് ചെയ്യലും വീഡിയോ എടുക്കലും നടക്കുന്ന പരിപാടിയല്ല. വിഷ്ണുവിന് പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വിഷ്ണു ഉണ്ടായിരുന്നില്ല. കുക്കിംഗ് ഞാൻ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആരും ഉണ്ടായിരുന്നില്ല ഹെൽപ്പിന്. അതുകൊണ്ട് എല്ലാ വീഡിയോ ഒന്നുമില്ല കുക്കിംഗ് റെസിപ്പീസ്. അപ്പോൾ ഉള്ളത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ആദ്യം തന്നെ പച്ചക്കറി വേവിച്ചെടുക്കാൻ പോവാണ്. കായ ഞാൻ വേറെ തന്നെ ഇതുപോലെ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കുകയായിരുന്നു, കറ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കായ ഞാൻ തോലോടെ കൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത്, കാരണം എൻ്റെ വീട്ടിൽ അവിയൽ വെക്കുന്ന അതേ റെസിപ്പിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കായ തൊലിയും ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് അവിയലുണ്ടാക്കാം. അപ്പോൾ പാൻ എന്തിനാണെന്നായിരിക്കും. അപ്പോൾ ഞാൻ അവിയലിന് ഓൾറെഡി ഇതാ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് പച്ചക്കറി. അപ്പം അറ്റ് the same time ഞാനിവിടെ വറവും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. രണ്ടും ഒന്നിച്ച് തന്നെ അങ്ങനെ വേഗം വേഗം ചെയ്ത് പോവാമല്ലോ. അപ്പോൾ പച്ചക്കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് തൈരാണ് ആഡ് ചെയ്യുന്നത്. തൈരും ഒന്നിച്ച് തന്നെ ഞാൻ അരപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അരപ്പ് എന്ന് പറയുന്നത് തേങ്ങയും പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് മഞ്ഞൾ, ജീരകം, ഇത് ഇത്രയും ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതും നല്ല പേസ്റ്റ് പോലെ അരയണ്ട, ജസ്റ്റ് ഒന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. എനിക്കറിയുന്നത് എൻ്റെ അമ്മേൻ്റെ റെസിപ്പീസാണ് കേട്ടോ. അപ്പോൾ അതേ സെയിം ടേസ്റ്റാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ അവിയൽ ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമേ ഇതിലുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പായസവും അതുപോലെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പാലട പായസമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ പായസം. എല്ലാം ഭയങ്കര ടേസ്റ്റായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ വന്നവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഞാൻ ബാക്കി എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. ഇതെൻ്റെ മത്തൻ എരിശ്ശേരിയാണ്. മത്തനും പയറും കൂടെ എരിശ്ശേരിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കണ്ണൂർക്കാരാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ സദ്യയിൽ എന്തായാലും നോൺ വെജ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും എൻ്റെ ഗസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ചിക്കൻ ഇല്ലാതെ സദ്യ ഇല്ല കേട്ടോ.
കണ്ണൂരിൽ നിന്ന് ചിക്കൻ.
ചിക്കൻ ഇല്ലാത്ത സദ്യ ഇല്ല.
അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറ്, സാമ്പാർ, അതുപോലെ പൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇവർക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതുപോലെ കാബേജ് വറവ്, പിന്നെ അവിയൽ, പാലോലൻ, മത്തൻ എരിശ്ശേരി, പപ്പടം, ചിക്കൻ, പായസം, ഇത്രയായിരുന്നു കേട്ടോ ഐറ്റംസ്. പിന്നെ ഞാൻ നോയ്സ് കളഞ്ഞിട്ടില്ല, കാരണം ആൾക്കാർ വന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അവരുടെ പ്രൈവസി വിചാരിച്ചിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നോയ്സ് ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്, കാരണം ആൾക്കാർ വന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കണമല്ലോ. അപ്പോൾ ഫുഡ് കഴിക്കുന്ന തിരക്കിൽ ഞാൻ ആരെയും വീഡിയോ എടുത്ത് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്നെടുത്ത ഫോട്ടോസും കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ്, നിങ്ങൾ ആരും ഒന്നും കമൻറ്റ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.